January അഞ്ച് വിശുദ്ധ ജോൺ നോയ്മൻ. വടക്കേ അമേരിക്കയിലെ ആദ്യത്തെ വിശുദ്ധനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂൺ പത്തൊമ്പതാം തീയതി ആറാം പൗലോസ് മാർപ്പാപ്പ വിശുദ്ധനെന്ന് പ്രഖ്യാപനം ചെയ്ത വിശുദ്ധ ജോൺ നോയ്മൻ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചെക്കോസ്ലോവാക്യയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഭക്തരായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. സ്വന്തം നാട്ടിൽ തന്നെ സെമിനാരിയിൽ ചേർന്ന് വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിലും ആവശ്യത്തിന് മാത്രം വൈദികർ രൂപതയിലുണ്ടെന്ന കാരണത്താൽ അവിടുത്തെ മെത്രാൻ അദ്ദേഹത്തിന് പട്ടം നൽകിയില്ല. പൂർണ്ണ ശരണത്തോടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ അദ്ദേഹം ന്യൂയോർക്കിലെത്തി. ഒരു ഡോളറാണ് അന്ന് ജോണിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. കരുണാനിധിയായ ഒരു വൈദികൻ അദ്ദേഹത്തെ സഹായിച്ചു. അദ്ദേഹം ജോണിനെ ന്യൂയോർക്ക് മെത്രാപ്പോലിത്തായുടെ അടുക്കലേക്ക് ആനയിക്കുകയും വേണ്ട പരിശോധനകൾ നടത്തിയ ശേഷം മെത്രാൻ അദ്ദേഹത്തെ പുരോഹിതനായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ വിശുദ്ധൻ ഹോളി റെഡീമർ സഭയിൽ അംഗമായി. എട്ടു വർഷത്തിന് ശേഷം അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. പിയൂസ് ഒമ്പതാമൻ പാപ്പായുടെ ഉത്തരവ് പ്രകാരം വിശുദ്ധൻ ഫിലാഡൽഫിയയിലെ നാലാമത്തെ മെത്രാനായി വാഴിക്കപ്പെട്ടു. എട്ടോളം ഭാഷകളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം തൻ്റെ സുവിശേഷ വേലയിൽ അദ്ദേഹത്തിന് തുണയായി. പൊതുവിഷയങ്ങൾക്ക് പുറമെ മതപരമായ വിഷയങ്ങൾ കൂടി പഠിപ്പിക്കുന്ന സഭാ സ്കൂളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരിൽ പ്രഥമസ്ഥാനം വിശുദ്ധനുണ്ട്. വിശുദ്ധൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് റോമിൽ വെച്ച് പരിശുദ്ധ മാതാവിൻ്റെ അമലോത്ഭവ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തത്. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായാണ് നാൽപ്പത് മണി ആരാധനാ രീതി ഫിലാഡൽഫിയ രൂപതയിൽ ആരംഭിച്ചത്. ഇറ്റാലിയൻ ഭാഷ സംസാരിക്കുന്നവർക്കായി അമേരിക്കയിലെ ആദ്യത്തെ ദേവാലയം ഇദ്ദേഹമാണ് നിർമ്മിച്ചത്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മൂന്നാം സഭയിലെ ഗ്ലെൻ റെഡിൽ സന്യാസിനി വിഭാഗത്തിൻ്റെ സ്ഥാപകനും വിശുദ്ധ ജോൺ നോയ്മനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത് ജനുവരി അഞ്ചിന് തൻ്റെ നാൽപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ വിശുദ്ധൻ തെരുവിൽ തളർന്നു വീഴുകയും തൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിച്ച് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിക്കുകയും ചെയ്തു. ഫിലാഡൽഫിയയിലെ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെ താഴത്തെ പള്ളിയുടെ അൾത്താരയ്ക്ക് കീഴെ വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നു.